കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ വില്ലേജ് ഓഫീസർ വിജിലൻസ് പിടിയിൽ. ഞീഴൂർ വില്ലേജ് ഓഫീസർ ജോർജ് ജോണിനെയാണ് വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തത്. കുറവിലങ്ങാട് സ്വദേശിയായ യുവാവിന് കാനഡയിൽ പോകുന്നതിനായി പഞ്ചായത്തിൽ ജനറൽ രജിസ്ട്രേഷൻ നടത്തുന്നതിന് പാലാ ആർഡിഒ ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. ഇതേക്കുറിച്ച് പരിശോധന നടത്തി അന്വേഷണ റിപ്പോർട്ട് ആർഡിഒ ഓഫീസിൽ സമർപ്പിക്കുന്നതിന് കൈക്കൂലിയായി 1300 രൂപ വില്ലേജ് ഓഫീസർ ആവശ്യപ്പെട്ടു. ഉച്ചകഴിഞ്ഞ് 1 മണിയോടെ പരാതിക്കാരിൽ നിന്നും വില്ലേജ് ഓഫീസറുടെ മുറിയിൽ വെച്ച് പണം കൈപ്പറ്റുന്നതിനിടയിലാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. വില്ലേജ് ഓഫീസിലെ കറണ്ട് ചാർജ് അടയ്ക്കാൻ എന്ന പേരിലാണ് പരാതിക്കാരനോട് 1300 രൂപ വില്ലേജ് ഓഫീസർ ആവശ്യപ്പെട്ടത്. പണം നൽകിയെങ്കിൽ മാത്രമേ റിപ്പോർട്ട് ആർഡിഒയിൽ അയക്കൂ എന്നാണ് വില്ലേജ് ഓഫീസർ പരാതിക്കാരനോട് പറഞ്ഞത്. തുടർന്ന് പരാതിക്കാരൻ കോട്ടയം വിജിലൻസ് ഓഫീസിൽ എത്തി പരാതി നൽകുകയായിരുന്നു. കിഴക്കൻ മേഖലാ വിജിലൻസ് എസ്പി വി.ജി. വിനോദ് കുമാറിന്റെ നിർദ്ദേശാനുസരണം കോട്ടയം വിജിലൻസ് ഡിവൈഎസ്പി ഏൽപ്പിച്ച പണം പരാതിക്കാരൻ വില്ലേജ് ഓഫീസിലെത്തി കൈമാറുന്ന സമയം വിജിലൻസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. ഡിവൈഎസ്പി രവികുമാർ, ഇൻസ്പെക്ടർ പ്രദീപ് എസ്, എസ്ഐമാരായ സ്റ്റാൻലി തോമസ്, ജയ്മാൻ വി.എം., പ്രദീപ് കുമാർ, പ്രസാദ് കെ.സി. എന്നിവർ ചേർന്നാണ് വില്ലേജ് ഓഫീസറെ അറസ്റ്റ് ചെയ്തത്.